ഹൈ ഓൾ, ഏവർക്കും VPK ലേണിങ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മേട്രൺ ഗ്രേഡ് 1-ൻ്റെ പരീക്ഷയായിരുന്നല്ലേ? എത്ര പേര് പരീക്ഷ എഴുതി? എഴുതിയ ആളുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. അപ്പോൾ 149/2025 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ പരീക്ഷയ്ക്ക് വന്നിരുന്നത്. അപ്പോൾ ഇന്നത്തെ ആൻസർ കീ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ ചോദ്യങ്ങളാണ്. ഓക്കെ, മലയാളത്തിലെ ചോദ്യങ്ങളെന്ന് പറയുന്നത് 91 മുതലാണ്, നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിക്കേ, 91-ാമത്തെ കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ശതകം ചൊല്ലിക്കുക, ശിങ്കിടി പാടുക, മലമറിക്കുക, ചെണ്ട കൊട്ടിക്കുക. ഏതാ വരുന്നത്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ. കഷ്ടപ്പെടുത്തുക ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. ഓപ്ഷൻ എ ശതകം ചൊല്ലിക്കുക അല്ലേ. ശതകം ചൊല്ലിക്കുക എന്നുള്ളതാണ് കഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ വിഷമിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ശതകം ചൊല്ലിക്കുകയാണ്. ശിങ്കിടി പാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്തുതിക്കുകയാണ് അല്ലേ, സ്തുതിക്കുകയാണ്, സ്തുതിക്കുകയാണ്. Then മലമറിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മലമറിക്കുക എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യുക അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും സാധിക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചെണ്ട കൊട്ടിക്കുകയും ശതകം ചൊല്ലിക്കുകയാണ്. എല്ലാവർക്കും ഡൗട്ട് വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നാണം കെടുത്തുക അല്ലെങ്കിൽ കളിയാക്കുക എന്നൊക്കെയാണ് അർത്ഥം വരിക. ഓക്കെ, കളിയാക്കുക അല്ലെങ്കിൽ നാണം കെടുത്തുക എന്നൊക്കെയാണ് ചെണ്ട കൊട്ടിക്കയുടെ അർത്ഥം വരുന്നത്. അപ്പോൾ 91 ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരിക. ഓക്കെ, രണ്ടാമത്തെ നോക്കിക്കേ, ഒറ്റപ്പദം കണ്ടെത്തുക. ന്യായശാസ്ത്രം പഠിച്ചവൻ അല്ലേ. നമ്മൾ ഒരുപാട് സെഷനിൽ പറഞ്ഞതാണ് ന്യായശാസ്ത്രം പഠിച്ചവൻ ആരാണ്? നൈയായികൻ ആണ് അല്ലേ, നൈയായികനാണ്. ഓപ്ഷൻ സി ആണ് നൈയായികൻ. ഓക്കെ, അപ്പോൾ നോക്കിക്കേ ബാക്കി എന്തൊക്കെയുള്ളത്? നൈദേശികനുണ്ടല്ലേ, നൈദേശികൻ. നൈദേശികൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിഷ്യൻ അല്ലെങ്കിൽ ഭൃത്യൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ശിഷ്യൻ അല്ലെങ്കിൽ ഭൃത്യൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഓക്കെ, നൈദാനികൻ. നൈദാനികൻ എന്ന് പറഞ്ഞാൽ നൈദാനികൻ വൈദ്യനാണ്. ഓക്കെ, വൈദ്യനെയാണ് അല്ലെങ്കിൽ വൈദ്യം പഠിച്ച ആളെയാണ് നൈദാനികൻ എന്ന് പറയുന്നത്. നൈരായികൻ. ഓക്കെ, ജസ്റ്റ് വേർഡ് കേട്ടിട്ടില്ല, എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കി 93-ാമത്തെ ചോദ്യം, നൃപ അധികം ഇന്ദ്രനാണ് ചോദിച്ചിരിക്കുന്നത്. നൃപ അധിക ഇന്ദ്രൻ ഏതാണ്? നൃപേന്ദ്രനാണോ, നൃപയീന്ദ്രനാണോ, നൃപീന്ദ്രനാണോ, നൃപയിന്ദ്രനാണോ? ഏതാ വരുന്നത്? നൃപ അധികം ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഓക്കെ, നൃപ അധികം ഇന്ദ്രൻ എന്ന് പറയുന്നത് നൃപേന്ദ്രനാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം 94-ാമത്തെ ചോദ്യം. അതിനു മുമ്പായിട്ട് സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ ദിവസത്തെയും PSC സംബന്ധമായ അറിയിപ്പുകൾ, ക്ലാസ്സുകൾ, LGSൻ്റെ ഫ്രീ ക്ലാസ് തുടങ്ങിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല.
94-ാമത്തെ ചോദ്യം എന്താണ്? ശരിയായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. ലേഖകൻ ലേഖക, ലേഖകയാണോ? അല്ല, ലേഖികയാണ് അല്ലേ? ലേഖിക എന്നാണ് വേണ്ടത്. ഓക്കെ, സിംഹം സിംഹിക, സിംഹികയാണോ? അല്ല, സിംഹം സിംഹി എന്ന് മതി അല്ലേ? സിംഹം സിംഹിണി എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്, പക്ഷെ എന്താണ്? സിംഹി എന്ന് മതി. ഓക്കെ, സിംഹിണി എന്നുള്ളത് ശരിക്ക് തെറ്റായ രൂപം തന്നെയാണ്, സിംഹിയാണ് കറക്റ്റായിട്ട് വേണ്ടത്. ഓക്കെ, സേവകൻ സേവക, സേവകയാണോ? സേവകി. ഓക്കെ, അടുത്തത് യവനൻ യവനൻ യവനി, കറക്റ്റാണല്ലേ? യവനൻ യവനിനി, ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരേണ്ടത്. യവനൻ യവനി എന്നാണ് ആൻസറായിട്ട് വരേണ്ടത്. ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. 95-ാമത്തെ നോക്കിക്കേ, അധോമുഖൻ എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. അധോമുഖൻ, അധോമുഖൻ എന്താണ് വരുന്നത്? ദുർമുഖനാണോ, ബഹിർമുഖനാണോ, സുമുഖനാണോ, ഉന്മുഖനാണോ? ഏതാ വരുന്നത്? അധോമുഖൻ ഉന്മുഖനാണ് അല്ലേ? അധോ ഉൻ അല്ലേ? ഓപ്ഷൻ ഡി ആണ്, ഉന്മുഖനാണ് ആൻസറായിട്ട് വരേണ്ടത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, 96-ാമത്തെ ചോദ്യം നോക്കിക്കടാ. തന്നിരിക്കുന്ന ശരിയായ വാക്യം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ വാക്യം നോക്കിക്കേ, ഈ വസ്തുത പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഞങ്ങൾ തീരുമാനിച്ചു. പ്രത്യേകിച്ച് പറയാൻ അല്ലെങ്കിൽ എടുത്തു പറയാൻ രണ്ടുകൂടി വേണോ? വേണ്ട അല്ലേ? അപ്പോൾ എ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത് നോക്കിക്കേ, സമ്മേളനത്തിൽ ഏകദേശം 2000-ഓളം, ഏകദേശവും ഓളവും ഒരുമിച്ച് വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതും തെറ്റാണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ, ശരിയായ വാക്യത്തിൽ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. അടുത്തത്, റോഡിൽ കാണുന്ന സീബ്ര വരകൾ പദയാത്രികർക്ക് വേണ്ടിയുള്ളതാണ്. പദയാത്രികർ എന്ന് പറയുമോ എന്നൊക്കെ ജസ്റ്റ് നോക്കിയിരുന്നത് കാണും അല്ലേ? അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരേണ്ടത്. നാല് കൂടി ഒന്ന് നോക്കാം. ഉത്സവാഘോഷങ്ങൾ അതിര് കടക്കുകയും പരിധി ലംഘിക്കുകയും ചെയ്തു അല്ലേ? അതിര് കടക്കുക എന്ന് പറഞ്ഞാലും പരിധി ലംഘിക്കുക എന്ന് പറഞ്ഞാലും സെയിം മീനിങ്ങിലല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ആവശ്യമില്ല. അപ്പോൾ ഓപ്ഷൻ സി തന്നെയാണ് ആൻസറായിട്ട് വരേണ്ടത്. 96 ഓപ്ഷൻ സി. എന്തെങ്കിലും ചേഞ്ചസ് വരികയാണെങ്കിൽ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് പറയുന്നതായിരിക്കും കേട്ടോ. 97-ാമത്തെ ചോദ്യം നോക്കിക്കേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി എഴുതിയ വാക്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഗാധം, അഗാധം അല്ലേ? അഗാധം, ഗർത്തം അല്ലേ? അഗാധമായ ഗർത്തം എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ ഏത് ദായാണ് വരേണ്ടത്? ഈ ദായാണോ, രഥത്തിലെ ദായാണോ? അല്ല, ഏതാണ്? അഗാധമാണ് അല്ലേ? അഗാധം, ഈ ധ ആണ് വരേണ്ടത്. ഓക്കെ, വൃശ്ചികം, വൃശ്ചികം, ഗം ആണോ കം ആണോ? വൃശ്ചികം എന്നാണ് അല്ലേ വരേണ്ടത്? വൃശ്ചികം എന്നാണ് വരേണ്ടത്. ഓക്കെ, വിദ്വാൻ, വിദ്വാൻ എന്താണ്? വിദ്വാൻ, ഈ ദായാണ് അല്ലേ വരേണ്ടത്? വിദ്വാൻ എന്നാണ് എഴുതേണ്ടത്. ശ്രേഷ്ഠം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരേണ്ടത്. Option 97 option D. Okay, 98-ാമത്തെ ചോദ്യം നോക്കിക്കേ, മയിൽ എന്ന പദത്തിൻ്റെ പര്യായ പദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ തന്നിരിക്കുന്നത്? ബർഹി, ബർഹി എന്ന് പറഞ്ഞാൽ മയിലാണെന്ന് നമുക്കറിയാം. ബർഹി, ബർഹിണി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശിഗി, ശിഗി എന്ന് പറഞ്ഞാലും മയിലാണ്. കേകി എന്ന് പറഞ്ഞാലും മയിലാണ്. കീരം കേട്ടിട്ടുണ്ടോ? കീരം എന്ന് പറഞ്ഞാൽ എന്താണ്? കീരം എന്ന് പറഞ്ഞാൽ തത്തയാണ്. ഓക്കെ, തത്തയ്ക്കാണ് കീരം എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരേണ്ടത്. മയിൽ എന്ന് പറയുന്നത് ബർഹി, ബർഹിണി, കീഗി, കേകി, ശിഖി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? കീരം തത്തയാണ്. ഓക്കെ, അടുത്ത നോക്കി 99-ാമത്തെ ചോദ്യം, തെറ്റായ അർത്ഥമുള്ള ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭ്രമരം വണ്ട് പഠിച്ചതാണ്, നമ്മൾ കോഡ് വെച്ച് തന്നെ പഠിച്ചതാണ് അല്ലേ? ഭ്രമണത്തിൽ അവസാനം ചില സമയത്ത് അവനിങ്ങനെ വണ്ട് മൂളുന്നതായിട്ടൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു കോഡിലൂടെ തന്നെ പഠിച്ചതാണ്. ഭ്രമരം വണ്ട് എന്നുള്ളത് ശരിയാണ്. നവനീതം പ്രാവ്, നവനീതം പ്രാവ് അത് അവിടെ ഇരിക്കട്ടെ. അടുത്ത് നോക്കിയേ, പരഭൃതം കുയിലാണ് അല്ലേ? ഇത് ഈ സമയത്ത് എന്താണ് പരഭൃത്ത് എങ്ങാനും അല്ലെങ്കിൽ കാക്കയല്ലേ എന്നൊക്കെ തോന്നിയിരുന്നോ? പരഭൃതം കുയിൽ ശരിയാട്ടോ. പരഭൃതം കുയിലാണ്. പരഭൃത്ത് എന്ന് പറഞ്ഞാലാണ്, പരഭൃത്ത് എന്ന് പറഞ്ഞാലാണ് കാക്ക. ഓക്കെ, ഓർത്തിരിക്കാൻ വേണ്ടി നമ്മളൊരു കോഡൊക്കെ പറഞ്ഞിരുന്നു. എന്തായിരുന്നു? ഇവിടെ ഒരു തായുള്ളൂ, അപ്പോൾ കുയിൽ. ഇവിടെ രണ്ട് തായുണ്ട്, അപ്പോൾ കാക്ക അല്ലേ? കാക്കയിൽ രണ്ട് കായില്ലേ, കുയിലിൽ ഒരു കായുള്ളൂ. ഓക്കെ, അപ്പോൾ ഓർത്ത് കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഡി നളിനം താമര അല്ലേ? നളിയധികം നം അല്ലേ? അപ്പോൾ താമര തന്നെ, അതും ശരിയാണ്, ഡിയും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ്. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ ഓപ്ഷൻ ബി ആണ്. നവനീതം, നവനീതം എന്ന് പറഞ്ഞാൽ എന്താണ്? നവനീതം എന്ന് പറഞ്ഞാൽ വെണ്ണ അല്ലെങ്കിൽ എന്ത് പറയാം നമുക്ക്, വെണ്ണ അല്ലെങ്കിൽ പുതുവെണ്ണ എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് നവനീതം അല്ലേ? വെണ്ണ എന്ന് പറയാം. ഓക്കെ, വെണ്ണ അല്ലെങ്കിൽ പുതുവെണ്ണ എന്നൊക്കെ പറയുന്നതാണ് നവനീതം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി ആണ് തെറ്റായ അർത്ഥം. ഓക്കെ, അടുത്ത നോക്കിക്കേ, 100-ാമത്തെ ചോദ്യം, ജഗന്നാഥൻ പിരിച്ചെഴുതിയാൽ. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ജഗൻ അധികം നാഥനാണോ, ജഗത് അധികം നാഥനാണോ, ജഗ അധികം നാഥനാണോ, ജഗന അധികം നാഥനാണോ? ജഗത്തിൻ്റെ നാഥനാണല്ലേ, ജഗത്തിൻ്റെ നാഥനാണ്. ഓപ്ഷൻ ബി ആണ്, ജഗത് അധികം നാഥൻ, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ആൻസേഴ്സ് പെട്ടെന്ന് ഒന്നുകൂടിയും പറഞ്ഞു പോവാം ഏതൊക്കെയാണ്. ഓക്കെ, 91-ാമത്തെ ചോദ്യം. 91-ാമത്തെ ചോദ്യം, കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ശതകം ചൊല്ലിക്കുകയാണ്. ഒറ്റപ്പദം കണ്ടെത്തുക. ന്യായശാസ്ത്രം പഠിച്ചവനാരാണ്? നൈയായികനാണ്. നൃപ അധികം ഇന്ദ്രൻ ചേർത്തെഴുതിയാൽ നൃപേന്ദ്രനാണ്. 94 ശരിയായ പുല്ലിംഗം സ്ത്രീലിംഗ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. യവനൻ യവനിയാണ് അർത്ഥം വരേണ്ടത്. 95 അധോമുഖൻ്റെ വിപരീതം ഉന്മുഖനാണ് ആൻസർ വരേണ്ടത്. Then 96-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നതിൽ ശരിയായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. റോഡിൽ കാണുന്ന സീബ്ര വരകൾ പദയാത്രികർക്ക് വേണ്ടിയുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരേണ്ടത്. 97 താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായ വാക്കാണ് ചോദിച്ചിരിക്കുന്നത്, ശ്രേഷ്ഠമാണ്. 98 മയിൽ എന്നതിൻ്റെ പര്യായം അല്ലാത്തത് കീരമാണ്, തത്തയാണ്. 99 തെറ്റായ അർത്ഥമുള്ള ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്, പരഭൃതം കുയിലാണ്. Then okay, നവനീതമാണ്, ഓപ്ഷൻ ബി ആണ്, നവനീതമാണ് ചോദിച്ചിരിക്കുന്നത്. Then 100-ാമത്തെ ജഗത്നാഥൻ പിരിച്ചെഴുതിയാൽ എന്താണ്? ജഗത് അധികം നാഥനാണ്, ജഗത് അധികം നാഥനാണ്. അപ്പോൾ മലയാളത്തിൽ 10 മാർക്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സെഷൻ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you. എത്ര മാർക്കുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.